അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹിൽ ഫായിസീന ബിദല്ലാഹി തആല അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൽ ഏറ്റവും പ്രധാനമായ ഒരു വിഷയമാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ മഹത്വം, അവരുടെ ചരിത്രം, അവരെ പിൻപറ്റേണ്ടതിൻ്റെ ആവശ്യകത, അവരെ മഹബത്ത് വെക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൻ്റെ ഉമ്മയാകുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മോട് കൽപ്പിച്ചത്, നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചത് അള്ളാഹു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. നമ്മൾ പറഞ്ഞു, അള്ളാഹുവേ, നീ അനുഗ്രഹിച്ചവരായ ആളുകളുടെ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ എന്നാണ് നിർബന്ധമായി നാം ദുആ ചെയ്യേണ്ടത്. നീ അനുഗ്രഹിച്ചവരുടെ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ. ആരാണ് അനുഗ്രഹിച്ചവർ? അള്ളാഹു അനുഗ്രഹിച്ചവരാരാണ് എന്ന് നമ്മൾ പറഞ്ഞു. നബിമാരും സിദ്ദീഖീങ്ങളും ശുഹദാക്കന്മാരും സ്വാലിഹീങ്ങളുമാകുന്ന ആളുകളാണ്. ആ നാല് വിഭാഗം ആളുകളാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ. അതിൽ നബിമാര്, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കന്മാർ ഇവരെല്ലാം ഉന്നത പദവിയിൽ ഉള്ളവരാണ്. നബിമാരെ നമുക്ക് പ്രാപിക്കാനോ കണ്ടുമുട്ടാനോ സാധ്യമല്ലല്ലോ. അംബിയാഇൻ്റെ കാലം കഴിഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരലോടുകൂടെ ആ ശൃംഖലയ്ക്ക് പരിസമാപ്തി കുറിച്ചു. അവിടുന്ന് അന്ത്യപ്രവാചകനാണ്. സിദ്ദീഖീങ്ങൾ നാം പറഞ്ഞു ഉന്നത ദർജയിലുള്ള ഔലിയാഇൻ്റെ തന്നെ ഏറ്റവും ഉന്നത ദർജയിൽ ഒരു കാലഘട്ടത്തിൽ ഒരാളോ രണ്ടാളോ ഒക്കെ മാത്രം ഉണ്ടാകുന്ന ദർജയാണ് സിദ്ദീഖീങ്ങളുടെ ദർജ. ശുഹദാക്കന്മാർ അപ്രകാരം തന്നെ അള്ളാഹുവിലേക്ക് വിലയം പ്രാപിച്ച് ഷഹീദായി പോയ ആളുകളാണ് ശുഹദാക്കന്മാർ. സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നവരാണ് ലോകത്ത് നമുക്കെമ്പാടും നിറഞ്ഞു നിൽക്കുന്നവരും നമുക്ക് വസീലയായി അള്ളാഹുവിൻ്റെ ഹദറത്തിലേക്ക് നമുക്ക് ചെല്ലാൻ മാധ്യമായി മാധ്യമമായി നിൽക്കുന്നവരും നമുക്ക് ഏറ്റവും കൂടുതൽ സ്വാലിഹീങ്ങളാണ് ഉള്ളത്. ഈ സ്വാലിഹീങ്ങളിലേക്ക് ചേർക്കണേ, നമ്മളെ ചേർക്കണേ എന്നാണ് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബിമാരിലേക്കും സിദ്ദീഖീങ്ങളിലേക്കും ശുഹദാക്കന്മാരിലേക്കും സ്വാലിഹീങ്ങളിലേക്കും ഞങ്ങളെ നീ ചേർക്കണേ റബ്ബേ, അവരുടെ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ എന്നാണ്.
നിസ്കാരത്തിൽ നാം പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും ഒരു ദിവസത്തിൽ പറയുന്നു ഈ ദുആ തന്നെ. നിസ്കാരത്തിൽ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കൂ, നിസ്കാരത്തിൽ തന്നെ അവസാനത്തെ അത്തഹിയ്യാത്ത് നമുക്ക് ഓതൽ നിർബന്ധമാണ്. അത്തഹിയ്യാത്തിൽ പറയുന്നത് എന്താണ്? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. കണ്ടോ, അവിടെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഫാത്തിഹ എപ്രകാരം പഠിപ്പിച്ചുവോ അപ്രകാരം അക്ഷരത്തെറ്റില്ലാതെ മഖ്റജുകൾ വ്യത്യാസമില്ലാതെ വളരെ സ്ഫുടമായി ഓതണമെന്ന് നിഷ്കർഷിച്ചതാണ് അത്തഹിയ്യാത്ത്. നിസ്കാരത്തിൽ ഓതൽ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് അത്തഹിയ്യാത്ത്. ഖൗലിയായ ഫർളുകളിൽ അതിപ്രധാനമായത് സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ അത്തഹിയ്യാത്ത്, തക്ബീറത്തുൽ ഇഹ്റാം, ഒന്നാം സലാം വീട്ടൽ, ഇതൊക്കെയാണ് നിസ്കാരത്തിലെ ഖൗലിയായ ഫർളുകൾ. അപ്പോൾ നിസ്കാരത്തിൽ പറയൽ നിർബന്ധമായ ഒരു ഭാഗമാണ് അത്തഹിയ്യാത്ത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് സുന്നത്താണ്, ഇതല്ലാത്തതെല്ലാം സുന്നത്താണ്. സുജൂദിലും റുക്കൂഇലും ഇഅ്തിദാലിലും മറ്റുള്ള അവസരങ്ങളിൽ നാം ചൊല്ലുന്നതെല്ലാം സുന്നത്താണ്. എന്നാൽ അത്തഹിയ്യാത്ത് ഫർളാണ്, നിസ്കാരം ശരിയല്ല. അത്തഹിയ്യാത്ത് ചൊല്ലാത്തവന്റെ നിസ്കാരം സ്വഹീഹല്ല. അത്തഹിയ്യാത്തിൽ എന്താണ് നമ്മൾ പറയുന്നത്? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ അള്ളാഹുവിൻ്റെ അടിയാറുകളുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. അവിടെയും ഇബാദില്ലാഹി സ്വാലിഹീൻ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം എന്ന് തുടങ്ങുന്ന ഇബ്രാഹിമിയ സ്വലാത്താണ് പിന്നീട് നാം ചൊല്ലുന്നത്. ഇബ്രാഹിമിയ സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസ്വല്ലൂന അലൻ നബി എന്ന ആയത്തിറങ്ങിയ സമയത്ത് സ്വഹാബത്തെ കിറാം ചോദിക്കുന്നുണ്ട്, കൈഫ നുസ്വല്ലി അലൈക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ മേൽ ഞങ്ങൾ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അവന്റെ കലാമിലൂടെ അള്ളാഹുവും അവന്റെ മലായിക്കത്തും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് അനുഗ്രഹം വർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളും അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ സ്വലാത്തുകൾ വർഷിക്കുക എന്ന ആയത്തിറങ്ങിയ സമയത്ത് സ്വഹാബത്തെ കിറാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, കൈഫ നുസല്ലി അലൈക യാ റസൂലല്ലാഹ്, ഓ നബിയെ അങ്ങയുടെ മേൽ ഞങ്ങൾ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്?
ഹബീബായ തങ്ങൾ മറുപടി പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച സ്വലാത്താണ്. നിസ്കാരത്തിൽ ചൊല്ലൽ നമുക്ക് സുന്നത്തായ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വരെയാണ് നമുക്ക് ഫർള്. വഅലാ ആലി മുഹമ്മദിൻ അത് അബാളാണ്. പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം നമുക്ക് ശക്തിവത്തായ സുന്നത്താണ്. ആ നിസ്കാരത്തിൽ തന്നെ ഏറ്റവും മുഅക്കദത്തായ സുന്നത്തായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്തിന്റെ വചനമായി നമ്മെ പഠിപ്പിച്ച ഹദീസിൽ വന്ന വചനമാണ് ഈ വചനം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. നമ്മൾ ഈ സ്വലാത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ സ്വലാത്തുകളുണ്ട്, എത്രയോ സ്വീകകൾ, എത്രയോ വചനങ്ങൾ സ്വലാത്തിനായിട്ടുണ്ട്. എന്നാലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ധരിച്ചത്, അവിടുന്ന് ചൊല്ലിക്കൊടുത്തത് ഈ സ്വലാത്താണ്. അതിപ്രധാനമായ സ്വലാത്ത് നിസ്കാരത്തിൽ ചൊല്ലേണ്ടതും ഈ സ്വലാത്ത് തന്നെയാണ്. എത്രയോ സ്വലാത്തുകൾ വേറെയുണ്ട്, പക്ഷേ എങ്കിലും നിസ്കാരത്തിൽ നമുക്ക് ചൊല്ലാൻ വേണ്ടി നിർവ നിർവഹിച്ചത് നിർണയിച്ചു തന്നത് സ്വലാത്തുൽ ഇബ്രാഹിമിയ, ഇബ്രാഹിമിയ സ്വലാത്താണ്. എന്താണ് ആ സ്വലാത്തിന്റെ പ്രത്യേകത? നിസ്കാരത്തിൽ എന്തുകൊണ്ടാണ് ആ സ്വലാത്ത് വരാൻ കാരണം? നാം ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ, അതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. എന്താണ് അർത്ഥം? അല്ലാഹുവേ, സ്വല്ലി അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ മേൽ നീ സ്വലാത്ത് വർഷിക്കണമേ. അനുഗ്രഹം നിന്റെ മഹബ്ബത്തോടു കൂടിയുള്ള നിന്റെ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ കരുണാകടാക്ഷങ്ങൾ ഹബീബിന്റെ മേൽ നീ വർഷിക്കണമേ അല്ലാ. വഅലാ ആലി മുഹമ്മദിൻ, അവിടുത്തെ കുടുംബത്തിന്റെ മേലും നീ നിന്റെ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ നീ വർഷിക്കണമേ റഹ്മാനെ. അനുഗ്രഹങ്ങൾ നീ കരുണാകടാക്ഷങ്ങൾ നീ കോരിച്ചൊരിയണേ റഹ്മാനെ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നീ അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ, വഅലാ ആലി ഇബ്രാഹിം, അവിടുത്തെ കുടുംബത്തിനും നീ അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ ഹബീബിന്റെ മേൽ നീ അനുഗ്രഹം ചൊരിയണേ അല്ലാ. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. പ്രവാചകരായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ബറക്കത്ത് ചെയ്യണേ അല്ലാ, അവിടുത്തെ കുടുംബത്തിനും ബറക്കത്ത് ചെയ്യണേ അല്ലാ. കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നീ ബറക്കത്ത് ചെയ്തതുപോലെ വഅലാ ആലി ഇബ്രാഹിം, അവിടുത്തെ കുടുംബത്തിന്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് നീ ബറക്കത്ത് ചെയ്തതുപോലെ ഹബീബിന്റെ കുടുംബത്തിന് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ.
ഇതാണ് നമ്മൾ ചോദിക്കുന്ന ആ സ്വലാത്തിന്റെ അർത്ഥം. ഇനി നിങ്ങൾ ചിന്തിക്കൂ, ലോകത്ത് തന്നെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ഓ നബിയെ, സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല, അയച്ചിട്ടില്ല നബിയെ. അള്ളാഹുവിന്റെ ഖുർആൻ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതാണ്. ലോകത്തിന് മുഴുവനും സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ കരുണാകടാക്ഷങ്ങളും ചൊരിഞ്ഞത് ആർക്കാണ്? നമ്മുടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലേ, ഹബീബായ നബിക്കല്ലേ എല്ലാ കാരുണ്യത്തിന്റെ എല്ലാ കവാടങ്ങളും മലർക്കെ തുറന്നു കൊടുത്തത് ഹബീബായ നബിക്കല്ലേ? ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലല്ലേ അള്ളാഹുവിന്റെ മുഴുവൻ കരുണാകടാക്ഷങ്ങളും വർഷി വർഷിക്കപ്പെട്ടിട്ടുള്ളത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കാത്ത എന്തനുഗ്രഹമാണുള്ളത്? ബറക്കത്ത് ചോദിക്കുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകാത്ത എന്ത് ബറക്കത്താണുള്ളത്? പക്ഷെ ചോദിക്കുന്നത് എന്താണ്? കമാ സ്വല്ലൈത വബാറക്ത അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് റബ്ബേ നീ അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ, നീ ബറക്കത്ത് ചെയ്തതുപോലെ മുത്തനബിക്കും കുടുംബത്തിനും നീ ബറക്കത്ത് ചെയ്യണേ, അനുഗ്രഹം ചൊരിയണേ എന്നാ ചോദിക്കുന്നത്. ചിന്തിക്കൂ നിങ്ങൾ, എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തതെന്തോ കൊടുക്കാത്തത്, കൊടുത്തത് എന്തോ ഒന്ന് ഹബീബായ തങ്ങൾക്ക് കൊടുക്കാത്തത് ഉണ്ടത് കൊണ്ടല്ലേ, ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്. നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ഉദാഹരണം പറയുമ്പോൾ യൂസുഫ് അലിഖാനെ പോലെ ഞങ്ങൾക്കും നൽകണേ നൽകണേ എന്ന് പറഞ്ഞാലേ യൂസുഫ് അലിഖാൻ ഉദാഹരണം പറഞ്ഞുള്ളൂ. അത്രയും വലിയ സമ്പന്നനായ ഒരാൾ ഉദാഹരണം, നമ്മൾ നല്ലൊരാൾ ഉദാഹരണം പറഞ്ഞു മാത്രം. യൂസുഫ് അലിഖാനെ പോലെ റബ്ബേ ഞങ്ങൾക്ക് നൽകണേ അല്ലെങ്കിൽ ഇന്നാൾക്ക് നൽകണേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യൂസുഫ് അലിഖാക്ക് അള്ളാഹു എത്രയോ കൊടുത്തിട്ടുണ്ട്, ധാരാളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്ന് പറയുമ്പോൾ അവിടെ ഉള്ളത് ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അവർക്ക് നൽകിയതുപോലെ ഞങ്ങൾക്ക് നൽകണേ എന്ന് പറയുമ്പോൾ നമുക്കത് ഇല്ലാത്തത് കൊണ്ടാണല്ലോ അവർക്ക് നൽകിയതുപോലെ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം. അതാണ് അതിന്റെ അർത്ഥം വരിക. അതിലെ അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അപ്പോ അവർക്ക് നൽകിയത് എന്തോ അത് നമുക്കില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അവർക്ക് നൽകിയതുപോലെ പടച്ചോനെ ഞങ്ങൾക്ക് നൽകണേ, അപ്പൊ ഞങ്ങൾക്കത് ഇല്ല, അത് നൽകണേ എന്നാ ചോദിക്കുന്നത്. അപ്പോ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ ഇബ്രാ കമാ കമാ വബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. നോക്കൂ നിങ്ങൾ, അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ അനുഗ്രഹം, അള്ളാഹു അനുഗ്രഹം ചെയ്തതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് അനുഗ്രഹം ചെയ്തതുപോലെ അവിടുത്തെ കുടുംബത്തിന് അവർ അവിടത്തേക്കും അള്ളാഹു ബറക്കത്ത് ചെയ്തതുപോലെ ഹബീബിന് ചെയ്യണേ എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയത് എന്തോ ഒന്ന് മുത്തു റസൂലുള്ളാഹിക്ക് നൽകാത്തതുണ്ട് എന്നാണ് അതിന്റെ സാരം വരുന്നത്. അങ്ങനെയാണല്ലോ അതിന്റെ ശൈലി, അർത്ഥം അങ്ങനെയാണ് നമ്മളിലേക്ക് കാണിക്കുന്നത് വരുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, എന്തായിരിക്കും അത്?
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിച്ചത് ഖലീലുല്ലാ, അള്ളാഹുവിന്റെ ഇഷ്ടത്തോഴൻ എന്നാണ്, ഖലീലുള്ള എന്നാണ്. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ സ്ഥാനം എന്താണ്? അന ഹബീബുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ ഹബീബാകുന്നു എന്നാണ്. അപ്പൊ അതിന്റെ മേലെ സ്ഥാനമാണ് ഹബീബിന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയതിന്റെ എല്ലാം മേലെ മുത്തുറസൂലുള്ളാഹിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇബ്രാഹിം നബിക്ക് അള്ളാഹു നൽകിയത് എന്താ? ഖലീൽ എന്ന സ്ഥാനമാണ്, ഇഷ്ടത്തോഴൻ. എന്നാൽ മുത്തുറസൂലുള്ളാ മുത്തുറസൂലുള്ളാഹിക്ക് അള്ളാഹു നൽകിയ സ്ഥാനം ഹബീബ്, പ്രണയഭാജനം എന്നാണ്. ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് മറ്റൊരവസരത്തിൽ നമുക്ക് സംസാരിക്കാം. ഹബീബിന്റെ അർത്ഥതലങ്ങളെ, അർത്ഥവ്യാപ്തിയെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നാം ചുരുക്കി പറയുകയാ, ഖലീലിനേക്കാൾ എത്രയോ മേലെയുള്ള പദവിയാണ് ഹബീബ്. ആ പദവി ആർക്കുമില്ല, പ്രവാചകന്മാരിൽപ്പെട്ട ഒരാൾക്കും തന്നെ ആ പദവിയില്ല. ഹബീബ് എന്ന പദവി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ള പദവിയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത പദവി എന്താ? കലീമുല്ലാ. ഈസാ നബി ഈസാ നബിക്ക് കൊടുത്ത പദവി എന്താ? അലൈഹിസ്സലാം റൂഹുല്ലാ. ഇങ്ങനെ ഓരോ പ്രവാചകന്മാർക്ക്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുഫിയുല്ലാ. ഇതുപോലെ ഓരോ പ്രവാചകന്മാർക്ക് ഓരോ സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ എല്ലാത്തിനും മേലെ സ്ഥാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത പദവി ഹബീബുല്ലാഹ് എന്ന പദവിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഈ സ്വലാത്തിൽ പറയുന്നത്, അതിനേക്കാളൊക്കെ മേലെ പദവി മുത്തർ മുത്തറസൂലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് പറയുന്നത്? മഹാന്മാർ പഠിപ്പിക്കുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അവിടുത്തെ കുടുംബത്തിനും അള്ളാഹു നൽകിയ അപാരമായ വലിയൊരു അനുഗ്രഹം, വലിയൊരു ബറക്കത്ത്, അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അള്ളാഹു നൽകിയിട്ടില്ല, നൽകാൻ കഴിയുകയുമില്ല, അത്തരത്തിൽ നൽകാൻ കഴിയുകയുമില്ല. അതുപോലെ, അതുകൊണ്ടാണ് അങ്ങനെ അതുപോലെ അത് തന്നെ ഇവിടെ നൽകാൻ കഴിയൂല, അതുപോലെ നൽകാനേ കഴിയുള്ളൂ. അതങ്ങോട്ട് കൊടുക്കാൻ പറ്റൂലാത്തൊരു അനുഗ്രഹമാണ്. എന്നാൽ അതുപോലത്തത് കൊടുക്കാൻ കഴിയും. അതാണ് ചോദിക്കുന്നത്, എന്താണത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരകൾ മുഴുവനും അള്ളാഹു തആല നിയോഗിച്ചത് പ്രവാചകന്മാരായിട്ടാണ് അവരെ നിയോഗിച്ചിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ് യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. യഅ്ഖൂബ് നബിയുടെ സന്താന പരമ്പരയാണ് ബനു ഇസ്രായീൽ. യഅ്ഖൂബ് നബിക്ക് ഇസ്രായീൽ എന്ന നാമമുണ്ട്. യഅ്ഖൂബ് നബിയുടെ മറ്റൊരു പേരായിരുന്നു ഇസ്രായേൽ എന്ന്. യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ, അതാണ് ബനു ഇസ്രായേലിൽ അള്ളാഹു തആല പ്രവാചകന്മാരെ കൊണ്ട് നിറച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ പ്രവാചകന്മാരാണ്. അള്ളാഹു തആല ധാരാളം പ്രവാചകന്മാരെ നിയോഗിച്ചു. സന്താന പരമ്പരയിൽ പ്രവാചകന്മാർ വന്നു.
അള്ളാഹു തആല ഇബ്രാഹിം നബിക്ക് കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു ബറക്കത്താണത്. പ്രവാചകന്മാരായി വരിക, സന്താന പരമ്പരകൾ പ്രവാചകന്മാരായി വരിക. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബിക്ക് കൊടുത്ത അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ബറക്കത്ത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് കൊടുക്കാൻ കഴിയുമോ? മുത്തു റസൂലുള്ളാഹിന്റെ സന്താന പരമ്പരയിൽ പ്രവാചകന്മാരെ നിയോഗിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചക ശൃംഖലക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് അന്ത്യപ്രവാചകനാണ്. വദാനായ സുബുൽ മൗലായ കുൽ ഖത്തമേ റസുൽ, വദാനായ സുബുൽ മൗലായ കുൽ ഖത്തമേ റസുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാത്തിമുൻ നബിയീന, അന്ത്യപ്രവാചകനാണ്, ഇനി പ്രവാചകൻ വരാനില്ല. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, മുത്തു റസൂലുള്ളാഹിക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ, അവിടുത്തെ കുടുംബത്തിന് അള്ളാഹു നൽകിയ ആ അനുഗ്രഹവും ആ ബറക്കത്തും ഒരിക്കലും മുത്തു റസൂലുള്ളാഹിക്ക് നൽകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. ആ നബിക്ക്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവേ നീ നൽകിയത് പോലോത്തത്, അത് പോലോത്ത അനുഗ്രഹം മുത്തു റസൂലുള്ളാഹിക്ക് ചൊരിയണേ. ആ അമ്പിയാക്കന്മാരെ നിയോഗിക്കുക, സന്താന പരമ്പരകൾ അമ്പിയാക്കന്മാരായി നിയോഗിക്കുക എന്ന ആ അനുഗ്രഹം പോലോത്തൊരനുഗ്രഹം മുത്തു റസൂലുള്ളാഹിക്കും കുടുംബത്തിനും നൽകണമേ റബ്ബേ, ആ അനുഗ്രഹം നീ ചൊരിയണേ റബ്ബേ. എന്നാലല്ലേ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ, ലോകത്ത് നിന്ന് മുത്തു റസൂലുള്ള ലോകത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈ ദീൻ ആരിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന സ്വഹാബത്തെ കിറാമിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് ഇന്ന് വരെയും ഈ ദീൻ നിലനിൽക്കുന്നത് ആരിലൂടെയാണ്? ഈ ദീനിന്റെ യഥാർത്ഥ തനതായ ശൈലി, ഈ ദീനിന്റെ യഥാർത്ഥ ആ രൂപം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന പരിശുദ്ധ ദീൻ അതിങ്ങനെ കണ്ണിമുറിയാതെ ലോകത്തിന്നോളം നിലനിർത്തിയത് ആരാണ്? അത് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരാണ്, മഹാന്മാരാണ്, മശായിഖന്മാരാണ്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഉലമാ ഉമ്മത്തി കഅംബിയായി ബനി ഇസ്രായീൽ. വിശുദ്ധ ഹദീസിന്റെ താല്പര്യം അനുസരിച്ച് മഹാന്മാരുടെ വചനമായും ഇത് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. എന്താണത്? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സമുദായത്തിൽ, ഈ കുടുംബത്തിൽ, മുത്തു റസൂലുള്ളാഹിന്റെ അഹ്ലിൽ, അഹ്ലു ബൈത്തിൽ അള്ളാഹുവേ നീ ഔലിയാക്കന്മാരെ കൊണ്ട് നിറക്കണേ, അമ്പിയാക്കന്മാരെ കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അവിടുത്തെ സന്താന പരമ്പരകളിലും അമ്പിയാക്കന്മാരെ കൊണ്ട് നിറച്ചതുപോലെ, അമ്പിയാക്കന്മാരെ നിയോഗിച്ചതുപോലെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സമുദായത്തിൽ, ഈ കുടുംബത്തിൽ, ഹബീബിന്റെ കുടുംബത്തിലും സമുദായത്തിലും അള്ളാഹുവേ നീ ഔലിയാക്കന്മാരെ കൊണ്ട് നിറക്കണേ അല്ലാ.
ഔലിയാക്കന്മാരെ നിയോഗിക്കണേ റബ്ബേ, ശൈഖന്മാരെ നിയോഗിക്കണേ റഹ്മാനെ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നടത്തുന്ന, അത് ഏറ്റെടുക്കുന്ന ഖുലഫായിങ്ങളെ നിയോഗിക്കണേ അള്ളാ. ഇതായിരുന്നു ആ ദുആഇന്റെ താല്പര്യം, ഇതാണ് ആ ദുആഇന്റെ താല്പര്യം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ മശായിഖന്മാരെ പിൻപറ്റാൻ സാധിക്കുക. കാരണം ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഇവിടെ ഉലമാ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മഹത്തായ ദീൻ, പരിശുദ്ധ ദീൻ നടത്തുന്ന, ആ ദീൻ നടത്താൻ കഴിവുള്ള അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും അറിയുന്നവരാണ്, വഴി നടത്താൻ, അള്ളാഹുവിലേക്ക് വഴി നടത്താൻ നിയോഗിക്കപ്പെട്ടവരാണ് അവർ എന്ന് അവിടെ വിശദീകരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദുആയിൽ നാം പറയുന്നത് പോലും, നിസ്കാരത്തിൽ പറയുന്നത് പോലും അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാരെ നിയോഗിക്കണേ എന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെയാണ് നാം ജീവിക്കുന്നത്. അവരിലേക്ക് ചെന്ന് ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്ക് ചെന്ന് ചേരുന്ന ജീവിതമായി ധന്യമായി മാറുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മശായിഖന്മാരായ ഔലിയാക്കന്മാരായ അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയുന്ന, പരിശുദ്ധ ദീൻ അറിയുന്ന മഹാന്മാരായ മശായിഖന്മാരെ ഉൾക്കൊള്ളാനും പിൻപറ്റാനും അവരുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കുവാനും അവരെ മഹബത്ത് വെക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.